നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഇനി ഭൂമി വെറും പാഴ്വസ്തുവാകുന്നു. യുവാക്കൾക്ക് നാടും വേണ്ട വീടും വേണ്ട. ഇതോടെ ഭൂമി വില കുത്തനെ ഇടിയുന്നു. മുരളി തുമ്മാരക്കുടിയുടെ റിപ്പോർട്ട്. Kerala ത്തിൽ വീട് നിർമ്മിക്കാനുള്ള സ്ഥലത്തിനുൾപ്പെടെ വില കുറയുമെന്ന പ്രവചനവുമായി muralee thummarakudy. ജപ്പാനിലെ 90 ലക്ഷം വീടുകൾ ആൾതാമസമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നു എന്ന വാർത്തയോട് പ്രതികരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ജപ്പാനിൽ സംഭവിക്കുന്നത് റാഡിക്കലായ കാര്യമൊന്നുമല്ലെന്നും ടോട്ടൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്ന പ്രദേശങ്ങളിൽ കുടിയേറ്റം സംഭവിച്ചില്ല എങ്കിൽ ഇക്കാര്യം സ്വാഭാവികമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Kerala ത്തിലെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ തന്നെ 2-ന് താഴേക്ക് എത്തിയിട്ടുണ്ട്. ഇതേസമയം തന്നെ നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചു എന്നതുകൊണ്ട് ജനസംഖ്യയിലെ കുറവ് ഇനിയും കണ്ടു തുടങ്ങിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ജനസംഖ്യയുടെ സാധാരണ പ്രൊജക്ഷൻ അനുസരിച്ച് തന്നെ 2035 ആകുന്നതോടെ നമ്മുടെ ജനസംഖ്യ താഴേക്ക് വന്നു തുടങ്ങും. ഒപ്പം അടുത്തിടെയുള്ള കുട്ടികളുടെ വിദേശ കുടിയേറ്റത്തിന്റെ ട്രെൻഡ് കൂടി കണക്കിലെടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെ ആകാനും മതിയെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. വില കുറച്ചില്ലെങ്കിൽ ഭൂമി വേണ്ട എന്ന നിലപാടിലാണ് പൊതുവെ Kerala. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എവിടെയും ഇതുതന്നെയാണ് സ്ഥിതി. അത്യാവശ്യക്കാർ മാത്രം ഭൂമി വാങ്ങുന്നു. ഭൂ ഉടമകൾക്ക് വില പറയാനുള്ള ഒരവസരവും ഇപ്പോൾ വിപണി നൽകുന്നില്ല. ഓരോ വർഷവും കൃഷിക്കും കെട്ടിട നിർമ്മാണത്തിനുമുള്ള ഭൂമിയുടെ ആവശ്യം കുറഞ്ഞു വരികയാണ്. പണത്തിന് ആവശ്യക്കാർ ഭൂമിയുമായി കമ്പോളത്തിൽ ഇറങ്ങിയാൽ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ. പണ്ട് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയും അതിലൊരു വീടും. എന്നാൽ പുറം നാട്ടിൽ സ്ഥിരതാമസം കൊതിക്കുകയും കയ്യിലുള്ള പണം റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള ഭൗതിക ആസ്തികളിൽ നിക്ഷേപിക്കാൻ മടിക്കുകയും ചെയ്യുന്ന യുവതലമുറയ്ക്ക് Kerala ത്തിൽ സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹമില്ല. വീടിനായി പണം മുടക്കുന്നത് വിഡ്ഢിത്തമായി കാണുന്ന ഇന്നത്തെ യുവാക്കൾ കയ്യിലുള്ള പണം മറ്റ് ലാഭമുള്ള നിക്ഷേപങ്ങൾക്കായാണ് മാറ്റിവെക്കുന്നത്. ഭൂമി, സ്വർണം തുടങ്ങിയ ഭൗതിക ആസ്തികളോട് യുവതലമുറയ്ക്ക് താൽപര്യം കുറഞ്ഞു. ഉയർന്ന ലിക്വിഡിറ്റിയുള്ള ഓപ്ഷൻസ് ട്രേഡിംഗും ക്രിപ്റ്റോ കറൻസിയുമൊക്കെയാണ് അവർക്കിഷ്ടം. അടുത്തിടെ യുവതലമുറയ്ക്കിടയിൽ നടത്തിയ സർവേയിൽ പങ്കെടുത്ത പകുതിയിലധികം പേർക്കും സ്വന്തമായി ഒരു വീട് വേണമെന്ന ആഗ്രഹം ഇല്ല എന്ന അഭിപ്രായമാണ് ഉള്ളത്. ഈ നില തുടരുകയാണെങ്കിൽ Kerala ത്തിലും ജപ്പാന്റെ അവസ്ഥ തന്നെ ആകും. താമസയോഗ്യമായ വീടുകൾ കാലക്രമേണ നശിച്ചു പോകും. ഭൂമിക്ക് വില കുത്തനെ ഇടിയും. 2010-ലെ കണക്കനുസരിച്ച് Kerala ത്തിലും 10 ലക്ഷം വീടുകൾ ഒഴിഞ്ഞുകിടന്നിരുന്നു. 2030 ആകുമ്പോൾ വിവിധ കാരണങ്ങൾ കൊണ്ട് അത് ഇപ്പോഴത്തെ കണക്കിനേക്കാൾ ഇരട്ടിയെങ്കിലും ആകുമെന്നും അദ്ദേഹം പറയുന്നു. യുവാക്കൾക്ക് ഭൂമി മാത്രമല്ല നാടും വേണ്ട എന്ന നിലപാടാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പഠനത്തിനും ജോലിക്കുമായി പോകുന്നവരിൽ ഭൂരിഭാഗവും അവിടെ തന്നെ തങ്ങാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. 2011-ലെ മൈഗ്രേഷൻ സർവേ അനുസരിച്ച് 23 ലക്ഷത്തോളം മലയാളികളാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. വിദേശ പഠനവും ജോലിയും ഫാഷൻ എന്ന നിലയിൽ വർദ്ധിച്ചതോടെ ഇതിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട്.
Centre for Public Policy Research പഠനമനുസരിച്ച് 5 ലക്ഷം രൂപ വാർഷിക വരുമാനം ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് പോലും വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും തിരിച്ചു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗൾഫ് ഇതര രാജ്യങ്ങളിലാണ് കൂടുതൽ പേരും സ്ഥിരതാമസത്തിനായി മുൻഗണന നൽകുന്നത്. ഇവിടങ്ങളിലേക്ക് പോയവരിൽ കൂടുതലും തെക്കൻ ജില്ലകളിൽ നിന്നാണ്. പ്രവാസികളിൽ ഒന്നാം തലമുറയിൽപ്പെട്ടവർ വലിയ വീടുകൾ വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ രണ്ടാം തലമുറയ്ക്ക് അതിനോട് താല്പര്യമില്ല. അത്തരം വീടുകൾ വർഷങ്ങളായി ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. കാർഷിക വിളകളുടെ വർഷങ്ങളായി തുടരുന്ന വിലയിടിവിനെ തുടർന്ന് Kerala ത്തിൽ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണവും കൂടി വരുന്നു. ഇതോടെ കൃഷിഭൂമിയുടെ ഡിമാൻഡും കുത്തനെ കുറഞ്ഞു. കോട്ടയത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ നിന്ന് വീടും കൃഷിയും ഉപേക്ഷിച്ച് പാല പോലെ അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഭാഗങ്ങളിലേക്ക് ആളുകൾ കുടിയേറുകയാണ്. മലയോരത്ത് പല സ്ഥലങ്ങളിലും 25 വീടുകളിൽ ഒന്ന് എന്ന നിലയിലാണ് ഇപ്പോൾ താമസക്കാരുള്ളത്. മക്കൾ വിദേശത്തുള്ള പ്രായമായ മാതാപിതാക്കൾ മികച്ച ആശുപത്രി അടക്കമുള്ള സൗകര്യങ്ങളിലേക്ക് വീട് മാറുമ്പോൾ വീടും വളപ്പും മലയോര പറമ്പുകളിലുള്ള വീടും വളപ്പും ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തന്നെയാണ്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും കോഴിക്കോട്ടും വയനാട്ടിലും കണ്ണൂരിലുമൊക്കെ ഇതുതന്നെയാണ് സ്ഥിതി. മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് വായിക്കാം. ജപ്പാനിലെ ഒഴിഞ്ഞ വീടുകൾ, Kerala ത്തിലെ ഒഴിയുന്ന വീടുകൾ. ജപ്പാനിൽ 90 ലക്ഷത്തോളം ഒഴിഞ്ഞ വീടുകൾ. എന്താണ് ജപ്പാനിൽ സംഭവിക്കുന്നത് എന്നാണ് ചോദ്യം. റാഡിക്കലായ സംഭവമൊന്നുമല്ല. ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കുറയുന്ന പ്രദേശങ്ങളിൽ പുറത്തുനിന്നും കുടിയേറ്റം സംഭവിച്ചില്ലെങ്കിൽ ഇത് സ്വാഭാവികമാണ്. ഇതാണ് ഇപ്പോൾ ജപ്പാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ 1960-കളിൽ തന്നെ ഫെർട്ടിലിറ്റി റേറ്റ് 2-ന് താഴെയായി. എന്നിട്ടും ജപ്പാൻ കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ നിലനിർത്തി. ജപ്പാനിലെ ആളുകളുടെ ശരാശരി ആയുസ് 70 വയസ്സിൽ താഴെ എന്നുള്ളതിൽ നിന്നും 90-ന് മുകളിലേക്ക് ഉയർന്നതുകൊണ്ട് കുറച്ചുനാൾ കൂടി ജനസംഖ്യ കുറവ് അനുഭവപ്പെട്ടില്ല. എന്നാൽ 2008-ന് ശേഷം ജനസംഖ്യ കുറഞ്ഞു തുടങ്ങി. 2008-ലെ ജനസംഖ്യയേക്കാൾ ഏകദേശം 25 ലക്ഷം ആളുകൾ ഇപ്പോൾ ജപ്പാനിൽ കുറവാണ്. ഇത് ജപ്പാന്റെ മാത്രം കഥയല്ല. ഏറെ താമസിയാതെ Kerala ത്തിലും ഇതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. Kerala ത്തിലെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ തന്നെ 2-ന് താഴേക്ക് എത്തിയിരുന്നു. ഇതേസമയം തന്നെ നമ്മുടെ ആയുർദൈർഘ്യം വർദ്ധിച്ചു എന്നതുകൊണ്ട് ജനസംഖ്യയിലെ കുറവ് ഇനിയും കണ്ടു തുടങ്ങിയിട്ടില്ല. ജനസംഖ്യയുടെ സാധാരണ പ്രൊജക്ഷൻ അനുസരിച്ച് 2035 ആകുന്നതോടെ നമ്മുടെ ജനസംഖ്യ താഴേക്ക് വന്നു തുടങ്ങും. ഒപ്പം അടുത്തിടെയുള്ള കുട്ടികളുടെ വിദേശ കുടിയേറ്റത്തിന്റെ ട്രെൻഡ് കൂടി കണക്കിലെടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെ ആകാനും മതി. muralee thummarakudy തുടരുന്നു. Kerala ത്തിൽ ഭൂമിയുടെ വില കുറയും എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ വീടുണ്ടാക്കാനുള്ള ഭൂമിയുടെ വില കുറയുന്നില്ല എന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. പൊതുവെ അത് ശരിയുമാണ്. പക്ഷേ ജനസംഖ്യ കുറഞ്ഞു തുടങ്ങുകയും കൂടുതൽ വീടുകൾ അടഞ്ഞുകിടക്കുകയും ചെയ്യുമ്പോൾ അതും മാറും. ഇപ്പോൾ തന്നെ Kerala ത്തിൽ പലയിടത്തും ഈ ട്രെൻഡാണ് കാണുന്നത്. News desk, Malayalivartha Inside.